ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
തലപ്പിള്ളി താലൂക്ക് വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരി വ്യാപാര ഭവനിൽ M S M E clinic സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
മുന്നോട്ട് പൊക്കോട്ടെ, ഞാനെന്തായാലും ഇവിടെ വരാം എന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ക്ലാസ് തുടങ്ങിയതിൻ്റെ ഇടയിലാണ് എത്തിച്ചേർന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് സമയം ഇതിൻ്റെ ഭാഗമായിട്ട് അപഹരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്കറിയാം, സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് പ്രത്യേകിച്ച് വ്യവസായ വകുപ്പിൻ്റെ മുൻകൈയിൽ ഒട്ടേറെ പദ്ധതികളാണ് ഈ രംഗത്ത് രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഒരുപക്ഷെ ഇന്ത്യയിൽ വ്യവസായ തുടങ്ങുന്നതും സംരംഭങ്ങൾ തുടങ്ങുന്നതുമായ പൊതുവായ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ പുറകിലുണ്ടായിരുന്ന കേരളം ഇന്നതിൻ്റെ ഏറ്റവും മുൻപന്തിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഞാനതിൻ്റെ മറ്റ് കണക്കുകൾ പറയുന്നില്ല. അപ്പം അത് മുൻപന്തിയിലെത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ സംരംഭങ്ങൾ മുതൽ ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം നടക്കുന്ന സംവിധാനങ്ങൾ ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. ഇന്ന് രാവിലെ ഒരു ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറുള്ള ഒരു ഗൾഫ് സുഹൃത്തുക്കൾ, ഒരു വലിയ പ്രൊജക്റ്റാണ്, അവർക്ക് പത്തേക്കർ സ്ഥലം വേണം, ഒരു വലിയ ഹബ്ബ്. ഞാനതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. പത്തേക്കർ സ്ഥലമുണ്ടെങ്കിൽ മുന്നൂറ്റമ്പത് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റായിട്ടാണ് കൊടുക്കുന്നത്. ചെറിയ കാശല്ല. നേരത്തെ അവർ കേന്ദ്ര ഗവൺമെൻറ്റിനെ സമീപിച്ചു. പക്ഷെ അവരുടെ അവർക്ക് ഏറ്റവും കൂടുതൽ സൗകര്യപ്രദമായത് കേരളമാണെന്നും അത് തന്നെ എറണാകുളമോ തൃശ്ശൂരോ വേണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. അവിടെ അതിനുള്ള സാധ്യത ലഭിക്കുന്നില്ല എന്നത് ഇന്ത്യ ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്ത ഘട്ടത്തിൽ അത് മനസ്സിലായപ്പോഴാണ് സമീപിച്ചത്. രാജ്യ മിനിസ്റ്ററായിട്ട് മുഹമ്മദ് ഹനീഫ് നമ്മൾ.
നവമാധ്യമങ്ങൾ സംരംഭങ്ങളുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്നും പുതിയ വ്യാപാര മാർഗങ്ങൾ ഇന്നത്തെ സമൂഹത്തിന്റെ ആവശ്യകത ആണെന്നും തദ്ദേശ ലൈസൻസ് ഭേദഗതികൾ പുതിയ നിയമ സംവിധാനങ്ങളിലൂടെ ചെറുകിട വ്യവസായ സമൂഹത്തിൽ വലിയ സ്വാധീനം വരുത്തിയെന്നും ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് എം എൽ എ വ്യക്തമാക്കി. വടക്കാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ അധ്യക്ഷത വഹിച്ചു. സംരംഭങ്ങളിൽ സോഷ്യൽ മീഡിയ സ്വാധീനം പ്രകടമാക്കുന്നതിനും ബിസിനസ് വിപുലീകരണ സാധ്യതകൾ.
സംരംഭങ്ങളിൽ സോഷ്യൽ മീഡിയ സ്വാധീനം പ്രകടമാക്കുന്നതിനും ബിസിനസ് വിപുലീകരണ സാധ്യതകൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, സാധ്യതകൾ ആരായുന്നതിന് നിരവധി പേർ എം എസ് എം ഇ ക്ലിനിക്കിന്റെ ഭാഗമായി. സംരംഭകർക്ക് വേണ്ടതായ മാർഗനിർദ്ദേശങ്ങളും പദ്ധതികളും വിശദമാക്കുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് സെഷൻ ഹീര മരിയ പോൾ നയിച്ചു. കെ സ്മാർട്ട് ലൈസൻസ് ചട്ട ഭേദഗതി വിഷയത്തിൽ L S G D assistant director Vinod Kumar class നയിച്ചു. തലപ്പിള്ളി താലൂക്ക് വ്യവസായ ഓഫീസർ മനോജ് ടി, വടക്കാഞ്ചേരി ബ്ലോക്ക് വ്യവസായ ഓഫീസർ സജിത മേനോൻ എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ.